Sreevalsam silks, Pandalam.
മണ്ണ് പരിശോധനാ ക്യാമ്പയിന്റെ ആരംഭത്തോടുകൂടി ഈ വർഷത്തെ ഓണക്കാല പച്ചക്കറി കൃഷിക്ക് പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ഉൽപാദന വർധനവിനും കൃഷിച്ചെലവ് കുറയ്ക്കുന്നതിനും മണ്ണ് പരിശോധനയുടെ ആവശ്യകത പരമപ്രധാനമാണെന്ന് ജില്ലാ മണ്ണ് പരിശോധനാ കേന്ദ്രം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പുഷ്പ എസ് പദ്ധതി വിശദീകരണത്തിൽ കർഷകർക്ക് നിർദ്ദേശം നൽകി. കർഷകർക്ക് തത്സമയം മണ്ണ് പരിശോധനയ്ക്കുള്ള സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാ സൗകര്യവും ഓണക്കാല പച്ചക്കറി കൃഷിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായി അഭിലാഷ് കരിമുളയ്ക്കലിന്റെ നേതൃത്വത്തിൽ ക്ലാസും നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റാഹേലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മണ്ണ് പരിശോധനാ ക്യാമ്പയിനും ഓണക്കാല പച്ചക്കറി ക്ലാസും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ standing committee chairman V P Vidyadhara Panicker, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ജ്യോതികുമാർ, വാർഡ് അംഗങ്ങളായ ശ്രീവിദ്യ, പൊന്നമ്മ വർഗീസ്, കൃഷി ഓഫീസർ ലാലി, ഒരിപ്പുറം പച്ചക്കറി ക്ലസ്റ്റർ, ഏലാന്തറ, തോലൂഴം ഹരിത സംഘങ്ങൾ, കേര സമിതി, പാടശേഖര സമിതി പ്രതിനിധികൾ, കുടുംബശ്രീ ജെ എൽ ജികൾ, കർഷകർ, കൃഷി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.